നിന്റെ കാർ എവിടെ കണ്ണാ?
ആ, ഒന്നും പറയണ്ടമ്മ, ഒരിക്കലും പണിമുടക്കാത്തന്റെ വാഹനം ഇന്നെന്നെ ചതിച്ചു കളഞ്ഞു. പാതി വഴിയിൽ വെച്ച് പണിമുടക്കി.
കണ്ണാ മോനെ, എന്നിട്ട് കാറ് വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തോ മോനെ?
അത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്നെ സഹായിക്കാൻ ഒരാളെത്തി.
ആര്?
കുറച്ച് കുഴപ്പമാണെന്ന് തോന്നുന്നു സാർ.
ശ്ശെ, അങ്ങനെ പണിമുടക്കാത്ത വണ്ടിയാണല്ലോ. ഇന്ന് ഇതിനെന്ത് പറ്റി?
എന്തുപറ്റി കണ്ണാ?
സാറേ, കാറ് കേടായി.
ആ, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണമെന്ന് തോന്നുന്നേ. ആ, നീ മെക്കാനിക്കൽ എഞ്ചിനീയറൊക്കെ കഴിഞ്ഞല്ലേ? ഒന്ന് നോക്കടാ.
നിനക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്, അവിടെ ഒരാൾ എന്നെ കാത്തിരിക്കുക. ഞാൻ ഉടനെ എത്തുമെന്ന് പറഞ്ഞ്.
അവളുടെ ഒരു കാത്തിരിപ്പ്. കണ്ണാ, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ ആ കിടക്കുന്ന വണ്ടി പൊക്കോ. ഇതിപ്പോ എനിക്ക് ശരിയാക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവാ. ആ പിന്നെ ഇയാളത് വന്നെടുത്താൽ മതി.
സാർ ശരി സാർ.
കാറുമായിട്ട് എവിടേക്ക് വരണമെന്ന് ഞാൻ വിളിച്ചു പറയാം.
ശരി സാർ.
എന്നാ പിന്നെ പോവാൻ കണ്ണാ, വാ. എങ്ങനെ പോകുന്നു കണ്ണാ ജീവിതമൊക്കെ?
ജീവിതമൊന്നും കുഴപ്പമില്ലടാ. നീ എന്തെങ്കിലും മുങ്ങി നടക്കുന്നേ? മഹാലക്ഷ്മിക്ക് നിന്നെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. നീ ഇതുവരെ അങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. നിന്റെ വീട്ടിൽ വന്നപ്പോ നീ അയാളെ കാണാതെ ഒളിച്ചോടുകയും ചെയ്തു.
ആ, ഞാൻ ഓടി ഒളിച്ചൊന്നുമല്ല, എനിക്ക് പെട്ടെന്നൊരു കോൾ വന്നപ്പോൾ ഞാൻ പോയതാ.
ഏത് വഴിയാ നീ പോയെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒന്നും പറയണ്ട, മഹാലക്ഷ്മിയെ ഞാൻ കല്യാണം കഴിച്ചത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നീ അവളെ കാണാതെ നടക്കുകയാണെന്നാ അമ്മയും മഞ്ജുവൊക്കെ പറഞ്ഞത്. നാളെ മഞ്ജുവിനെ കെട്ടിക്കൊണ്ട് പോകണ്ടനാ നീ. ഇങ്ങനെ മാറി നടന്ന ശരിയാവില്ല കേട്ടോ. എന്റെ ഭാര്യ വെറുക്കുന്നവരോട് എനിക്കത്ര വലിയ മമതയും സ്നേഹവും ഒന്നുമില്ല.
എന്താ കണ്ണ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വന്നോളാം.
എന്നാ പിന്നെ ആ കാർ റെഡിയാവണമെങ്കിലേ നീ അതുകൊണ്ട് വീട്ടിലേക്ക് വന്നേരെ.
ആ
എന്താ അങ്ങനെ ആയിക്കൂടെ?
നമുക്ക് നോക്കാം കണ്ണ. എന്നാ പിന്നെ കണ്ണ വിട്ടോ. ആ ഓക്കെ.
ശരി. അവന് കമ്പനിയിൽ നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. എങ്കിലും റെന്റ് കാറിന്റെ പരിപാടി ഉണ്ടല്ലോ. ആർക്കോ കൊടുക്കാനായിട്ട് എവിടുന്നോ എടുത്തോണ്ടെന്ന കാറാ. വഴിയിൽ വെച്ച് എന്നെ കണ്ടതുകൊണ്ട് അതിലെന്നെ കയറ്റി വിടുമായിരുന്നു.
അപ്പോ ലോറി തട്ടിയെന്ന് പ്രതാപൻ പറഞ്ഞോ? ആ സമയത്ത് എന്റെ മേഘനായിരുന്നു അതിനകത്ത്.
അതെ, രാത്രിയിൽ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ല.
ആ, അത് കൊള്ളാം. ഞാൻ കഴിച്ചോളാം എന്നോട് പറഞ്ഞാണല്ലോ.
ഓ, അവൾക്ക് നീ വന്നാലേ എന്തെങ്കിലും ഇറങ്ങത്തുള്ളൂ എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
ആ ശരി ശരി, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ഇനി ഇത്തിരി ഭക്ഷണം പോലും ഈ ശരീരത്തിലേക്ക് പോവില്ല. എങ്കിലും കൂട്ടിരിക്കാം. താൻ ഭക്ഷണം എടുത്തു വെക്കേ.
ഡി ചെല്ലടി, നീ അവന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോ നിന്റെ മനസ്സിനകത്ത് വേറെ ആരെങ്കിലും ആയിരിക്കും. അത് ഞങ്ങൾക്കറിയാവടി.
അതൊക്കെ എനിക്കെന്റെ കണ്ണേട്ടനെ ബോധിപ്പിച്ചാ മതി. മറ്റാരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല.
ഓ, ഇപ്പൊ വാല് മുളച്ചു തുടങ്ങിയല്ലോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.